വരൂ ഗായ്സ്, Ayira's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കയുടെ മൂക്കും മടലും തോരൻ വെച്ചാലോ? ഇത് ചെറുതായി അരിഞ്ഞിടണം. ഇതുപോലെ നമുക്ക് ചെറുതായി അരിഞ്ഞിടാം. അരിഞ്ഞ ചക്കയുടെ മൂക്കും മടലും കഴുകി വൃത്തിയാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
കഴുകി വൃത്തിയാക്കിയതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് അഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, ലേശം വെള്ളം ഒഴിച്ചാൽ മതി. ഇതധികം വേവില്ലാത്ത സാധനമാണ്. ഇതൊരു മൂടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് അഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ഇതിനാവശ്യമായ സാധനം ചിരകിയ തേങ്ങ, വറ്റൽമുളകും വെളുത്തുള്ളിയും ചതച്ചത്, ഇന്ന് കറിവേപ്പില എന്നിവയാണ്. വെള്ളം വറ്റിയതിന് ശേഷം നേരത്തെ ചിരകിയ തേങ്ങയിൽ നിന്ന് ഞാൻ ലേശം ഇതിൽ ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് വേവിച്ച് മാറ്റാം. വെന്തതിന് ശേഷം വേറൊരു പാത്രം വെച്ച് ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ചേർത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നും കറിവേപ്പിലയും നേരത്തെ ചെറിയ തേങ്ങയിൽ നിന്ന് ലേശം മാറ്റി വെച്ചിരുന്നു, അതും ചേർത്ത് ബ്രൗൺ കളറ് വരുന്നത് വരെ ഒന്ന് സിമ്മിലിട്ട് നമുക്ക് വറുത്ത് വറക്കാം. സിമ്മിലിട്ട് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഇത് ബ്രൗൺ കളറ് മാറിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കിയ ചക്കയുടെ മൂക്കിൻ്റെ മടലിലേക്ക് യോജിപ്പിച്ച് ഇളക്കി ഇളക്കണം. ഇതുപോലെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. ഇതാർക്കും ഇഷ്ടപ്പെടും, വെറുതെ കളയല്ലേ. ചക്കയുടെ മൂക്കും മടലും ഇതുപോലെ ചെയ്ത് നോക്കൂ. ഈ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബ ബായ്.